നല്ല സുഖങ്ങൾ തന്നെ എല്ലാവർക്കും.
ആ ചേട്ടാ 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 ചേട്ടാ, ഇ- ഇതാണ് ചോദിക്കാനുള്ളത്.
ഹായ്, നമസ്തേ.
ഈ ഒരു സ്ലാങ്ങിൽ ഇനി ഒരു സിനിമ പ്രതീക്ഷിക്കാമോ?
എന്താണ്?
ഞങ്ങൾക്ക് അങ്ങനെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇനി ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് അങ്ങനെ ഒരു ത്രൂ ഔട്ട് കോമഡിയും ഒപ്പം തിരുവനന്തപുരം സ്ലാങ്ങിൽ
പെട്ടെന്നാണ് ഒരു സീരിയസ് ട്രാക്കിലോട്ട് പോയത്. പെട്ടെന്നായിരുന്നു ഒരു സീരിയസ് ട്രാക്കിലോട്ട് പോയത്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അമ്പരപ്പ് തന്നെയായിരുന്നു.
തന്നെ.
അതെ, പക്ഷെ ഇനി ഈ ഒരു സ്റ്റൈലിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ തിരുവനന്തപുരം അല്ലേ നമ്മുടെ എല്ലാം.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരം സ്ലാങ്ങിൽ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അല്ല, നമ്മളെ ഫ്രണ്ട്സുകളെല്ലാം ഉണ്ടോ എന്തോ.
പെട്ടെന്നുള്ള ഒരു കോമഡി രംഗത്ത് നിന്ന് പെട്ടെന്നൊരു ഒരു സൈക്കോ ആ ഒരു ത്രില്ലർ ആയപ്പോ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു സർ?
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ പറയ്. ഏ പറയ്, ശരിക്കും പറയ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്കും അടിപൊളിയായിരുന്നു. സാറിന് എങ്ങനെ? It was nice, very nice.
Thank you.
Transformation സാറിന് എന്ത് തോന്നുന്നു ഈ ട്രാൻസ്ഫോർമേഷൻ?
അല്ല, ഞാനിപ്പോൾ ഇത്രയും നേരം തിയേറ്ററിൽ, ന്യൂ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു ഞാൻ കു- കുറേ കാലത്തിന് ശേഷം, അതായത് രാജമാണിക്യം കാണാനാണ് ഞാൻ ന്യൂ തിയേറ്ററിൽ വരുന്നത്. അതിനു മുമ്പ് ഒരുപാട് സിനിമകളുണ്ട്, അതാണ് ലാസ്റ്റ് ന്യൂ തിയേറ്ററിൽ വരുന്നത്. പക്ഷേ അതിനുശേഷം എൻ്റെ ഒരു സിനിമ കാണാൻ ന്യൂ തിയേറ്ററിൽ ഇരുന്നപ്പോൾ ഇത്രയും ജനങ്ങളുടെ കയ്യടിയും ചിരിയൊക്കെ കണ്ടപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് അവരുടെ സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത് നേരിട്ട് കാണുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം ഏതൊരു കലാകാരനും. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. Thank you Trivandrum, thank you my dear.
ചേട്ടാ, പുതിയ പ്രോജക്റ്റ്?
പുതിയത് ഇനിയിപ്പോൾ എമ്പുരാനുണ്ട്.